Welcome to Thumbi Creations. ഞാൻ കാണിക്കുന്നത് മൂന്ന് മുട്ടയും ഒരു ബനാനയും വെച്ച് ചെയ്യുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. ഒരു മിക്സിയിലേക്ക് മൂന്ന് മുട്ടയും മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയും ഒരു നുള്ള് ഉപ്പും ചേർത്ത് ബീറ്റ് ചെയ്യുക. Egg ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്താലും മതി കേട്ടോ. പിന്നെ നമ്മൾ പഴം ചെറുതായിട്ട് നുറുക്കിയിടുക, കുറച്ച് കട്ടിയിൽ നുറുക്കിയിടുക. എന്നിട്ട് അത് ഫ്രൈ പാനിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുക. രണ്ട് വശവും ഒന്ന് നല്ലപോലെ മറിച്ചെടുക്കുക. എന്നിട്ടത് വാട്ടിയിട്ട് ചൂടാറാൻ വേണ്ടി വെക്കുക. പിന്നെ മുക്കാൽ ഗ്ലാസ് പൊടിയെടുക്കണം. ഞാനിവിടെ ഉപയോഗിച്ച മാവ് ഗോതമ്പ് മാവും റവയുമാണ്. രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് മുക്കാൽ ഗ്ലാസ്. ഇനി മൈദമാവാണെങ്കിലും പ്രശ്നമില്ല. അതിൻ്റെ മുന്നേ പ്രീഹീറ്റ് ചെയ്യാൻ നമ്മൾ പാന് വെക്കണം. അടിയിലൊരു കട്ടിയുള്ള ചീനച്ചട്ടിയാണ് എടുത്തത്, ഉപയോഗിക്കാത്ത. അതിൻ്റെ മേലെ ചെറിയ തീയിലാക്കിയിട്ട് ചൂടാറാൻ വെച്ചതാണ്. ഇത് പഴം നല്ലപോലെ ചൂടാറി. പിന്നെ ഇതിൽ നമ്മൾ കാഷ്യൂ നട്ട്സ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ എത്തുണ്ടെങ്കിൽ അത് ചേർക്കുക, അപ്പോൾ കൂടുതൽ ടേസ്റ്റ് വരിക. പിന്നെ ഈ മാവുകൾ ഞാൻ പുറത്തോട്ട് എടുത്തിട്ടില്ല. മിക്സ് ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സിയിൽ അല്പാൽപമായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൽ ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്ത ഏലക്ക പൊടി ചേർത്തിരുന്നു കേട്ടോ. നല്ല പോലെ എല്ലായിടത്തും യോജിച്ച ശേഷം ഈ പഴം നല്ല പോലെ തണയണേ. പഴം അണ്ടിപ്പരിപ്പും ഇതിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഒരേ ദിശയിലേക്ക്, ഏത് ദിശയിലേക്കാണോ നിങ്ങളെ ഇളക്കുന്നത് ആ ദിശയിലേക്ക് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ച കല്ലുമ്മേൽ നിന്നും സെപ്പറേറ്റ് സ്റ്റോവിലേക്ക് മാറ്റി വെക്കുക. പാനൊന്ന് ഫസ്റ്റ് അതിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ തൂവി കൊടുക്കുക. എന്നിട്ട് അത് നല്ല പോലെ ചൂടായതിന് ശേഷം ഈ മാവ് അതിലേക്കൊന്ന് ഒഴിക്കുക. ഒഴിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളെ പ്രീഹീറ്റ് ചെയ്ത് വെച്ച ആ കല്ലിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെക്കുക. നല്ല അടപ്പുള്ള മൂടി കൊണ്ട് മൂടുകയും വേണം. അതിൻ്റെ മേലെ ഭാരമുള്ള എന്തെങ്കിലും ഒന്ന് വെക്കുകയും വേണം. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് കുത്തി നോക്കണം. അപ്പോൾ വേവ് കറക്റ്റ് ആയിരിക്കും. ഇത് ഞാനറിയാതെ ഇരുപത് മിനിറ്റായിപ്പോയി. അപ്പോൾ കുറച്ച് കൂടുതൽ വെന്തിട്ടുണ്ട്. കരിഞ്ഞിട്ടൊന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ Egg ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തെങ്കിൽ ഒന്നും കൂടി പഫി ആയിട്ടിരിക്കും. ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thanks for watching.